അഴിമതി ആരോപണ ഉദ്യോഗസ്ഥനെ സംരക്ഷിക്കാൻ കോൺഗ്രസിനും സിപിഎമ്മിനും ഓരോ അഭിപ്രായമെന്ന് ഉപ്പുതറ പഞ്ചായത്ത് പ്രസിഡന്റിന്റെയും എതിർചേരിയിലുള്ള പഞ്ചായത്ത് അംഗങ്ങളുടെയും ആരോപണം. ഉപ്പുതറ പഞ്ചായത്തിലെ താൽക്കാലിക ജീവനക്കാരനെതിരെ ഉയർന്ന പരാതിയിൽ കോടതി നിർദ്ദേശപ്രകാരം അപ്രൈസ്ഡ് കമ്മിറ്റി അംഗങ്ങൾ തെളിവെടുപ്പിന് എത്തിയപ്പോഴാണ് ഉദ്യോഗസ്ഥന് അനുകൂലമായി കോൺഗ്രസ് അംഗങ്ങളും സിപിഎം അംഗങ്ങളും മൊഴി നൽകിയത്.
ഉപ്പുതറ പഞ്ചായത്തിൽ ആരോപണ വിധേയനായ താൽക്കാലിക ഉദ്യോഗസ്ഥനെ സംരക്ഷിക്കുന്ന നിലപാടാണ് കോൺഗ്രസിന്റെയും സിപിഎമ്മിന്റെയും എന്നാണ് ആരോപണം ഉയർന്നിരിക്കുന്നത്. ആരോപണ വിധേയനായ ഉദ്യോഗസ്ഥനെതിരെയുള്ള പരാതിയിൽ അന്വേഷണത്തിനെത്തിയ അപ്രൈസൽ കമ്മിറ്റി അംഗങ്ങൾക്ക് മുന്നിൽ 18-ൽ 14 അംഗങ്ങളാണ് തെളിവെടുപ്പിനെത്തിയത്. ഇതിൽ കോൺഗ്രസിലെ നാലംഗങ്ങൾ ഉദ്യോഗസ്ഥനെ അനുകൂലിച്ചപ്പോൾ രണ്ടുപേർ പ്രതികൂലിച്ചു. സിപിഎമ്മിലെ രണ്ടുപേരും ഇവർക്കൊപ്പം ചേർന്നു. കോൺഗ്രസിലെ രണ്ടംഗങ്ങളും കേരള കോൺഗ്രസ് അംഗവും ഉദ്യോഗസ്ഥനെതിരെയുള്ള നിലപാടിൽ ഉറച്ചു നിന്നു. സിപിഐ അംഗങ്ങൾ തങ്ങളുടെ നിലപാടിൽ മാറ്റമുണ്ടാക്കാതെ നിലയുറപ്പിച്ചു.
നിലവിൽ നമ്മൾ 14 പേരാണ് ഉണ്ടായിരുന്നത്. അതിനകത്ത് എട്ട് അംഗങ്ങൾ ഈ ആൾ ചെയ്തത് തെറ്റാണെന്നും അതായത് പ്രസിഡന്റ് സ്വീകരിച്ച നിലപാട് ശരിയാണെന്നുള്ള രീതിയിൽ വരികയും ആറംഗങ്ങൾ ഈ പറഞ്ഞ കാര്യങ്ങൾക്ക് എതിരായിട്ട് നിൽക്കുകയും ചെയ്യുന്ന സാഹചര്യമാണ് ഉണ്ടായിട്ടുള്ളത്. ഇവിടെ സ്ഥിരം നിലനിർത്തണമെന്ന രീതിയിൽ നമ്മുടെ യൂത്ത് കോൺഗ്രസിൻ്റെ ജില്ലാ പ്രസിഡന്റ് അടക്കം ഉള്ള ആളുകൾ, ഇവിടെ ഉപ്പുതറ ഗ്രാമപഞ്ചായത്ത് പ്രതിപക്ഷ നേതാവെന്ന് പറയുന്ന ഈ ആളടക്കം ഉള്ള അവരെ നാലംഗങ്ങളും അവരെ അനുകൂലിച്ചു. ബാക്കിയുള്ള കോൺഗ്രസിലെ തന്നെ മറ്റംഗങ്ങൾ അതിനെ പ്രതികൂലിച്ച് നിൽക്കുന്ന സാഹചര്യമാണ് നിലവിലുള്ളത്. അതുപോലെ തന്നെ നമ്മുടെ ഭരണപക്ഷത്തുള്ള അംഗങ്ങളും ഒക്കെ നാല് പേര് അവരെ അനുകൂലിച്ച് നിൽക്കുന്ന ഒരു സാഹചര്യമാണുള്ളത്.
14-ൽ എട്ട് പേർ ഉദ്യോഗസ്ഥന് പ്രതികൂലമായും ആറുപേർ അനുകൂലമായും മൊഴി നൽകി.
അപ്രൈസൽ കമ്മിറ്റിയായിട്ട് ബന്ധപ്പെട്ട് യുഡിഎഫ് മെമ്പർമാരുടെ ഭിന്നത ഉണ്ടായി എന്നുള്ളത് ശരിയാണ്. യുഡിഎഫിലെ നാല് മെമ്പർമാർ ബന്ധപ്പെട്ട അതുകൊണ്ട് നാല് മെമ്പർമാർ അനുകൂലമായിട്ട് നിന്നു എന്നുള്ളതാണ്. ഈ ആരോപണ വിധേയനായ വിപിൻ തോമസിന് വേണ്ടി മറ്റു മൂന്ന് പേരും കേരള കോൺഗ്രസിലെ ഞാനും ഇതുമായിട്ട് ബന്ധപ്പെട്ട് ഒരു നിലപാട് സ്വീകരിച്ചിരുന്നു.
പഞ്ചായത്തിലെ താൽക്കാലിക ഉദ്യോഗസ്ഥനെതിരെ ഉയർന്ന ആരോപണ ഭരണ പ്രതിപക്ഷ മുന്നണിയിലെ പടലപ്പിണക്കം മറനീക്കി പുറത്തു വന്നിരിക്കുകയാണ്.
പുതുക്കാതെ അയാൾ വാങ്ങിച്ചിരിക്കുന്ന ശമ്പളം തിരിച്ചു വാങ്ങിച്ചുകൊണ്ട് അദ്ദേഹത്തെ ഉടനടി ഈ പഞ്ചായത്തിൽ നിന്ന് പുറത്താക്കണം. ഇദ്ദേഹം അഴിമതിക്കും ആദിവാസി മേഖലയിലുള്ള നിർമ്മാണ പ്രവർത്തനങ്ങളിലും അഴിമതി കാണിച്ച ആളാണെന്നുള്ളത് വ്യക്തമാണ്. അതുകൊണ്ട് എത്രയും പെട്ടെന്ന് ഈ അപ്രൈസൽ കമ്മിറ്റിയുടെ തീരുമാനം അനുകൂലമായി വരട്ടെ എന്ന് ആഗ്രഹിക്കുന്നു. അതല്ല, മറിച്ചാണ് വിധിയെങ്കിൽ തീർച്ചയായിട്ടും ഈ അപ്രൈസൽ കമ്മിറ്റിക്കെതിരെയും ആ വിധിക്കെതിരെയും കോടതിയിൽ പോകാനാണ് എന്റെ ആഗ്രഹം.
ആരോപണ വിധേയനായ ഉദ്യോഗസ്ഥരെ സംരക്ഷിക്കുന്ന നിലപാടിൽ സിപിഎമ്മിലെ പ്രധാന നേതാക്കളും കോൺഗ്രസിലെ പ്രധാന നേതാക്കളും കൈകോർത്തതോടെ അപ്രൈസൽ കമ്മിറ്റിയുടെ തെളിവെടുപ്പ് പ്രഹസനമാകുമെന്നാണ് വിലയിരുത്തപ്പെടുന്നത്. K K Kumar, Idukki vision news, Upputhara.